ഞങ്ങൾ മദീനക്കാരാണ്. നിങ്ങൾ മുത്തുനബിയോട് വിശപ്പിന്റെ കാര്യം പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ ഞങ്ങളോട് വന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കു വേണ്ട ഭക്ഷണം നൽകാൻ ഞങ്ങളോട് ഓർഡറിട്ടപ്പോൾ ഞങ്ങൾ നിങ്ങൾക്കു വേണ്ട ഭക്ഷണം കൊണ്ടുവന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വഫാത്തായി കിടക്കുന്ന ഹബീബിന്റെ ദർബാറിൽ ചെന്ന് പരാതി പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പരാതി ഏറ്റെടുത്ത് വേണ്ട പരിഹാരം കൊടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചാൽ പരിഹാരമില്ലാത്തതൊന്നുമില്ല. അതല്ലേ മഹാനരായ അബൂബക്കർ ഇബ്നുൽ മുഖദ്ദി റളിയല്ലാഹു അൻഹുവും ഇമാം ത്വബ്റാനി തങ്ങളും അബുശൈഖ് റഹിമഹുമുല്ലാഹ്, ഈ മൂന്ന് പേര് സുബ്ഹാനല്ലാഹ്, അവര് പറയാണ് ഞങ്ങൾ മദീനയിൽ ചെന്നു. അബൂബക്കർ ഇബ്നുൽ മുഖദ്ദി തങ്ങൾ പറയാണ് ഞങ്ങൾ മൂന്നു പേരും മദീനയിൽ ചെന്നു. സുബ്ഹാനല്ലാഹ്, കുറച്ചു ദിവസം കഴിഞ്ഞു, ഞങ്ങൾ കാണുക വിശന്നിട്ടു നിൽക്കാൻ കഴിയുന്നില്ല, കഴിക്കാൻ ഒരു ഭക്ഷണവുമില്ല. അബൂബക്കർ ഇബ്നുൽ മുഖദ്ദി തങ്ങൾ പറയാണ്, ഞാനാകെ വിഷമിച്ചു. മഹാനരായ അബുശൈഖ് തങ്ങൾ ഉറങ്ങിയിട്ടുണ്ട്, ഇമാം ത്വബ്റാനി തങ്ങൾ എന്തൊക്കെയോ കിതാബ് വായിക്കുകയാണ്. ഞാൻ ആലോചിച്ചു, റബ്ബേ, ഭക്ഷണം വാങ്ങാനുള്ള ക്യാഷും ഞങ്ങളെ കയ്യില്ല. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വഫാത്തിന്റെ ശേഷം നബി തങ്ങളെ മദീനയിലെത്തിയതാണ്. അബൂബക്കർ ഇബ്നുൽ മുഖദ്ദി തങ്ങൾ പറയാണ്, പരിഹാരം ഹബീബായ തങ്ങളോട് പറയുക തന്നെ. സുബ്ഹാനല്ലാഹ്, ഞാൻ നേരെ ഹബീബായ തങ്ങളുടെ ഖുബ്ബത്തുൽ ഖളറയുടെ സമീപമെത്തി. ഖുബ്ബത്തുൽ ഖളറയുടെ സമീപമെത്തിയപ്പോൾ ഞാൻ ഹബീബിനോട് അഭിമുഖമായി നിന്ന് പറഞ്ഞു, അൽജൂ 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 യാ റസൂലല്ലാഹ്.
നബിയെ, വല്ലാത്ത വിശപ്പെനിക്കുണ്ട്, വിശപ്പ് സഹിക്കാൻ പറ്റണില്ല. ആ സമയം സുബ്ഹാനല്ലാഹ്, മദീനത്തെ പള്ളിയുടെ വാതിൽ ഒരാള് മുട്ടുന്നത് കണ്ടു. ഞാൻ ഈ പ്രാർത്ഥന പറഞ്ഞ് നബി തങ്ങളോട് പരാതി പറഞ്ഞു നാവെടുത്തതേയുള്ളൂ. സുബ്ഹാനല്ലാഹ്, മദീന പള്ളിയുടെ വാതിൽ ഒരാൾ വന്നു മുട്ടി, തുറക്കാൻ ആവശ്യപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്, ഞങ്ങൾ കതക് തുറന്നു കൊടുത്തു. അപ്പോഴാണ് അഹ്ലുബൈത്തിൽപ്പെട്ട ഒരാളാണ് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അടുത്ത് രണ്ട് കുഞ്ഞുമക്കളുണ്ട്. അവരുടെ രണ്ടുപേരുടെയും കയ്യിൽ രണ്ട് വട്ടികളുണ്ട്, രണ്ട് പാത്രങ്ങളുണ്ട്. അതിൽ ഭക്ഷണപാനീയങ്ങളുമായി വന്നിരിക്കുകയാണ്. സുപ്രവിരിച്ചു ഭക്ഷണം എടുത്തു വെച്ച് ഞങ്ങളെ മതിലേക്ക് വടിച്ചു വരുത്തി. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ മദീനക്കാരാണ്, നിങ്ങൾ മുത്തുനബിയോട് വിശപ്പിന്റെ കാര്യം പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ ഞങ്ങളോട് വന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കു വേണ്ട ഭക്ഷണം നൽകാൻ ഞങ്ങളോട് ഓർഡറിട്ടപ്പോൾ ഞങ്ങൾ നിങ്ങൾക്കു വേണ്ട ഭക്ഷണം കൊണ്ടുവന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വഫാത്തായി കിടക്കുന്ന ഹബീബിന്റെ ദർബാറിൽ ചെന്ന് പരാതി പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പരാതി ഏറ്റെടുത്ത് വേണ്ട പരിഹാരം കൊടുക്കുകയാണ്. ആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ തങ്ങളെങ്ങനെങ്കിലും ഓരം പറ്റണമെന്നാണ് സ്വഹാബത്തിന്റെ ജീവിതത്തിന്റെ ആകത്തുക.